Karuvissery Samgamam Residence Association പതിനഞ്ചാം വാർഷികാഘോഷ പരിപാടി വിപുലമായി നടന്നു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. കരുവശ്ശേരി സംഗമം റെസിഡൻസ് അസോസിയേഷൻ പതിനഞ്ചാം വാർഷികോത്സവം മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അടുത്തടുത്ത് താമസിക്കണവരാ. നിങ്ങൾക്കൊക്കെ പറമ്പുണ്ട്. നഗരത്തിലാണെങ്കിൽ പറമ്പുമില്ല. ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളെ സംബന്ധിച്ച് വേസ്റ്റ് എടുത്തു വെക്കാൻ പോലും സ്ഥലമില്ല. ഇപ്പൊ വന്നിട്ട് ഡെയിലി വേസ്റ്റ് കൊണ്ടുപോകും. കുറെ കഴിയുമ്പോൾ ഫ്ലാറ്റുകളും എന്ത് ചെയ്യേണ്ടി വരും? അവരവരുടെ സ്ഥലത്ത് തന്നെ വേസ്റ്റ് മാറ്റിയിട്ട് വളമാക്കി മാറ്റാനുള്ള സംവിധാനം ചെയ്യേണ്ടി വരും. പല വിധത്തിലും മൂന്നാല് വിധത്തിലുള്ള നമുക്ക് റിംഗ് കമ്പോസ്റ്റ് തുടങ്ങിയിട്ട് അതല്ലേ portable
സംഗമം പ്രസിഡന്റ് എൻ പി ബാബു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Councillor K Reeja, treasurer P Shaju, N Ranjith, മണി എന്നിവർ സംസാരിച്ചു. സംഗമം secretary M K Shyam Prasad, മുഖ്യ രക്ഷാധികാരി ഗംഗാധരൻ നായർ എന്നിവർ നേതൃത്വം നൽകി.
G B N ഓർമ്മയുണ്ടോ? ജി ബി എൻ എന്ന സാധനം ഒരു
രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പരിപാടികൾ പുലർച്ചെ രണ്ടര വരെ നീണ്ടു. നൂറ്റി എഴുപത്തി ആറോളം പേർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സംഗമം റെസിഡൻസിലെ അംഗങ്ങൾ അഭിനയിച്ച ഹാസ്യനാടകം സുലൈമാന്റെ ബീവിയും ഒപ്പന, തിരുവാതിരക്കളി, ദഫ്മുട്ട്, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ഗാനമേള തുടങ്ങിയ നിരവധി പരിപാടികൾ അരങ്ങേറി. News bureau, Kozhikode. വേങ്ങേരിയിൽ മുത്തപ്പൻ വെള്ളാട്ട് നടന്നു.